enteswanthammalootikk ഭാഗം 4. മാളുവും അശ്വതിയും തമ്മിലുള്ള പരിചയത്തെക്കുറിച്ച് അറിയണമെന്ന് സിദ്ധുവിനും അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. കത്തെഴുതി പോസ്റ്റ് ചെയ്യുന്ന മാളൂട്ടിയുടെ കുസൃതി നിറഞ്ഞ സ്വഭാവത്തെ അവൻ പലപ്പോഴും മാറ്റിയെടുക്കാൻ ശ്രമിച്ചിരുന്നതാണ്. എന്നാൽ മാളു അതിൽ നിന്ന് ഒരിക്കലും പിന്മാറിയിരുന്നില്ലെന്നും അവനറിയാമായിരുന്നു. ഒരുപക്ഷെ അശ്വതിയെ അങ്ങനെയായിരിക്കും പരിചയപ്പെടാൻ സാധ്യത എന്നവൻ മനസ്സിലുറപ്പിക്കുകയായിരുന്നു. എന്നാലും അവർ തമ്മിലുള്ള അടുപ്പം വെച്ച് നോക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് ഒരു സ്നേഹവും കരുതലും അവർക്കിടയിലുള്ളതുപോലെയാണ് അവന് തോന്നിയത്. സ്റ്റഡി ടേബിളിന് മുകളിൽ ക്രയോൺസും വാട്ടർ കളേഴ്സും മറ്റു പുസ്തകങ്ങളുമെല്ലാം നിരത്തി വെച്ചുകൊണ്ട് കാർട്ടൂണിലെ മിക്കി മൗസിന് നിറം നൽകുന്നതിൻ്റെ തിരക്കിലായിരുന്നു മാളൂട്ടി. അതിനിടയിലേക്കാണ് ഫ്രിഡ്ജിൽ നിന്നും എടുത്തുകൊണ്ടുവന്ന ഐസ്ക്രീമുമായി സിദ്ധാർത്ഥ് മാളുവിനടുത്തേക്ക് എത്തിയത്. തല പുസ്തകത്തിലേക്ക് മുട്ടിച്ചു വെച്ച് നിറം കൊടുത്തുകൊണ്ടിരിക്കുന്ന മാളുവിൻ്റെ ശ്രദ്ധയെ ആകർഷിക്കാനായവൻ ആ ഐസ്ക്രീം അവൾക്ക് മുന്നിലേക്ക് മെല്ലെ നീട്ടിക്കൊടുത്തു. തണുത്ത് പതഞ്ഞു പൊന്തി നിൽക്കുന്ന ഐസ്ക്രീം കണ്ടതോടെ മാളൂട്ടിയുടെ കണ്ണുകളിൽ സന്തോഷത്തോടൊപ്പം കൊതിയും തെളിഞ്ഞു വരികയായിരുന്നു. നിറം നൽകുന്നതെല്ലാം മതിയാക്കി അവൾ സിദ്ധുവിൻ്റെ കയ്യിൽ നിന്നും അത് തട്ടിയെടുക്കാനായി ആവേശത്തോടെ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. എന്നാൽ സിദ്ധു അത് പെട്ടെന്ന് മാളുവിന് നൽകാതെ അവളെ ഇത്തിരി നേരം കൊതിപ്പിച്ച് വട്ടം കറക്കുകയായിരുന്നു. ഒടുവിൽ മാളൂട്ടി പിണക്കം ഭാവിച്ച് മാറിയിരുന്നത് സഹിക്കാനാവാതെ അവൻ ഐസ്ക്രീം അവളുടെ കുഞ്ഞി കൈകളിലേക്ക് തന്നെ വെച്ചു കൊടുത്തപ്പോൾ മാളു അവൻ്റെ കവിളിലൊരു മുത്തവും നൽകി. പതിയെ അവൾ ആ ഐസ്ക്രീം നുണഞ്ഞു കഴിക്കുന്നതിനിടയിലായിരുന്നു പെട്ടെന്ന് സിദ്ധു ഒരു കാര്യം ചോദിക്കാൻ തുടങ്ങിയത്.
മാളൂട്ടി, ഈ പപ്പ ഒരു കാര്യം ചോദിച്ചാൽ എൻ്റെ മാളൂട്ടി സത്യം പറയോ? കൃത്യമായൊരു മറുപടി വേണം ഈ പപ്പയ്ക്ക്. എന്താ, സമ്മതിച്ചോ?
ചുണ്ടിനരികിലൂടെ ഒലിച്ചിറങ്ങാൻ തുടങ്ങിയ ഐസ്ക്രീമിനെ നാവുകൊണ്ട് നക്കിയെടുത്തവൾ അതേ എന്ന അർത്ഥത്തിലൊന്ന് തലയാട്ടി കൊടുത്തു. മാളു, ആ അശ്വതി ആൻറ്റി ഒരു പാവാണല്ലേ? പപ്പയുടെ ചോദ്യം കേട്ടതും മാളു സിദ്ധുവിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ആ നോട്ടം കണ്ടവൻ ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് പതിയെ ഒന്ന് തൊട്ടൊഴിഞ്ഞ് മാളുവിൻ്റെ മുൻപിൽ ഇരിപ്പുറപ്പിച്ചു. ആ, എൻ്റെ മാളൂട്ടിയും ആ അശ്വതി ആൻറ്റിയും തമ്മിൽ എങ്ങനെയാ ഇത്രയ്ക്ക് ഫ്രണ്ട്സായത്? ഈ പപ്പയ്ക്കൊന്ന് അറിഞ്ഞിരിക്കാലോ. പെട്ടെന്നവൾ നോട്ടം മുകളിലേക്കൊന്ന് എത്തിപ്പിടിച്ച് ആലോചന തുടങ്ങിയപ്പോൾ മാളു പറയുന്നത് കേൾക്കാനായവൻ തൻ്റെ കാതുകൾ കൂർപ്പിച്ച് ക്ഷമയോടെ അവിടെ കാത്തിരുന്നു. ആൻറ്റി എനിക്ക് കത്ത് കൊണ്ടു തരാറുണ്ടല്ലോ പപ്പ. ഞാനും ആൻറ്റിയും കൂട്ടായത് അങ്ങനെയാ. മാളുവിൻ്റെ മറുപടിയിൽ സംശയം വിട്ടുമാറാതെ സിദ്ധു ഒന്നുകൂടി അവളുടെ അരികിലേക്ക് ചേർന്നിരുന്നു. കത്തോ? എന്ത് കത്ത്? മാളു ഈ പപ്പയോട് ശരിക്കും കാര്യങ്ങൾ തുറന്നു പറഞ്ഞാലല്ലേ പപ്പയ്ക്ക് മനസ്സിലാവുള്ളൂ. ഐസ്ക്രീം കോരി തിന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ മാളു പെട്ടെന്നത് മതിയാക്കി അവൻ്റെ മുഖത്തേക്ക് വീണ്ടും നോക്കി. എന്നിട്ട് സിദ്ധുവിൻ്റെ ചെവിക്കരികിലേക്ക് വന്നിരുന്നു. പപ്പയോട് എന്തോ സ്വകാര്യം പറയാൻ ശ്രമിക്കുന്ന മട്ടിൽ ആ കുഞ്ഞിക്കൈ അവൻ്റെ ചെവിയോട് ചേർത്ത് വെച്ചു.
അതേ, ആൻറ്റി പറഞ്ഞിരിക്കുക കത്തിന്റെ കാര്യം ആരോടും പറയരുതെന്ന്. അങ്ങനെ പറഞ്ഞാ പിന്നെ അമ്മ ഒരിക്കലും ഈ മാളൂട്ടിയോട് മിണ്ടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. അമ്മയോ? ഒരു നിമിഷം സിദ്ധു ആശ്ചര്യത്തോടെ മാളുവിനെയൊന്ന് നോക്കി. പപ്പയോട് എന്തോ വലിയ തെറ്റ് ചെയ്തു പോയെന്ന വിശ്വാസത്തോടെ തല താഴ്ത്തി പിടിച്ചുകൊണ്ട് അവൾ നേരിയ സങ്കടത്തോടെ അവന്റെ മുൻപിൽ ഇരിപ്പ് തുടർന്നപ്പോൾ കാര്യങ്ങളൊന്നും വ്യക്തമാകാത്ത ഭാവത്തിൽ സിദ്ധു മാളുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു. അതിനുശേഷം വീണ്ടും അവൻ സംശയങ്ങൾ ചോദിച്ചറിയാൻ തുടങ്ങി. നീ ഇതെന്തൊക്കെയാ മാളു പറയുന്നത്? പപ്പയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ആരോ എന്റെ മാളുവിനെ പറ്റിക്കുകയാണ്. അല്ല പപ്പ, ഞാൻ പറഞ്ഞത് സത്യ. പപ്പയല്ലേ പറഞ്ഞത് പപ്പയോട് പിണങ്ങിയ അമ്മ നമ്മളെ വിട്ടുപോയതെന്ന്? ഈ മാളുവിനോടും അമ്മയ്ക്ക് പിണക്കാന്നല്ലേ പപ്പ പറഞ്ഞത്? അമ്മയെ തിരിച്ചു വിളിക്കാൻ മാളൂട്ടി പറഞ്ഞപ്പോഴൊക്കെ പപ്പ തന്നെയല്ലേ ഈ മാളൂട്ടി കത്തയച്ചാൽ അമ്മ വേഗം തിരിച്ചു വരുന്നൊക്കെ പറഞ്ഞത്. കുറേ കത്തുകൾ ഈ മാളു അയച്ചതാ. അപ്പോഴൊന്നും അമ്മ ഈ മാളുവിനോട് മിണ്ടിയതേയില്ല. മാളുവിന് ഒത്തിരി സങ്കടായി. പിന്നെ ഒരു ദിവസം അശ്വതി ആൻറ്റിയാ എനിക്ക് അമ്മയുടെ കത്ത് കൊണ്ട് തന്നത്. ആരോടും പറയരുതെന്നും പറഞ്ഞു. ഇപ്പം മാളുവിനോട് അമ്മയ്ക്ക് ഒരു പിണക്കുമില്ല. ഒരു ദിവസം എന്നെ കാണാൻ വരാന്നും പറഞ്ഞിട്ടുണ്ട് പപ്പ. കണ്ണുകളിൽ പ്രതീക്ഷയും തിളക്കവും നിഴലിച്ചുകൊണ്ടവൾ പറഞ്ഞതെല്ലാം കേട്ട് സിദ്ധു ഒരു നിമിഷം സ്തബ്ധനായി ഇരുന്നു പോവുകയായിരുന്നു. ഒരിക്കലും തനിക്ക് അംഗീകരിക്കാനും വിശ്വസിക്കാനും കഴിയാത്ത കാര്യത്തെക്കുറിച്ച് അവൾ വാതോരാതെ സംസാരിച്ചത് കേട്ടപ്പോൾ അവൻ എന്തു മറുപടി പറയണമെന്നറിയാതെ നിശ്ചലാവസ്ഥയിലായി. ഒരുപക്ഷെ മാളുവിനെ ആരോ കാര്യമായി പറ്റിക്കുകയാണ്. അതുമല്ലെങ്കിൽ അവർക്ക് മറ്റെന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ മോഹിപ്പിക്കുകയും പറഞ്ഞു പറ്റുകയും ചെയ്തിട്ട് അവർക്ക് എന്ത് ലാഭം ഉണ്ടാകാനാണ്? ഇനി ഇതിന്റെ പിറകിൽ മറ്റെന്തെങ്കിലും ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ടാവോ? മനസ്സിലേക്ക് കടന്നുകയറിയ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടാതെ അവൻ ഇരിക്കുന്നതിനിടയിലാണ് അശ്വതി അവൾക്ക് എഴുതിയയച്ച കത്തുകളുമായി മാളു അവന്റെ മുൻപിലേക്ക് വന്നെത്തിയത്. ആ കൈകൾക്ക് ഒതുക്കി പിടിക്കാൻ കഴിയുന്നതിലും അധികം കത്തുകൾ അവളുടെ പക്കലുണ്ടായിരുന്നു. പപ്പയ്ക്ക് മുൻപിലേക്ക് അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അതെല്ലാം നീട്ടിപ്പിടിച്ചപ്പോൾ അവളെ സന്തോഷിപ്പിക്കാനായി അവനും ചുണ്ടിലൊരു പുഞ്ചിരി വിടർത്താനായി ശ്രമിക്കുകയായിരുന്നു അന്നേരം. അതിനുശേഷം ആ കത്തുകളിലേക്കായിരുന്നു അവന്റെ നോട്ടം ചെന്ന് തറച്ചത്. എല്ലാം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട് എന്ന അർത്ഥത്തിൽ അവൻ അതെല്ലാം തന്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങി. മാളുവിന്റെ സന്തോഷത്തിനു വേണ്ടി മറ്റൊരു ഐസ്ക്രീം കൂടി അവൾക്ക് നൽകിയ ശേഷം അതെല്ലാം വാരിക്കൂട്ടിക്കൊണ്ടവൻ സ്വന്തം മുറിയിലേക്ക് കയറി ചെന്നു. ബെഡിന് മുകളിലേക്ക് അതെല്ലാം വിതറിയിട്ട ശേഷം അവൻ അതിൽ നിന്നും ഒരു കത്തെടുത്തുകൊണ്ട് തുറന്നു വായിക്കാൻ ആരംഭിച്ചു.
enteswanthammalootikk എന്ന് ഉരുട്ടി എഴുതിയെടുത്ത അക്ഷരങ്ങൾ അവൻ വായിച്ചു തുടങ്ങി. അവൻ്റെ പേടി നിറഞ്ഞ സംശയങ്ങളെയെല്ലാം ശമിപ്പിച്ചുകൊണ്ടായിരുന്നു ആ കത്തുകളിലെ ഓരോ വാചകങ്ങളും അവൻ വായിച്ചെടുത്തത്. ഒരമ്മയുടെ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന വരികൾ അവൻ്റെ മനസ്സിനെ അറിയാതെ പിടിച്ചിരുത്തുകയായിരുന്നു. മാളുവിനോടുള്ള സ്നേഹവും കരുതലും ആ വരികളിലെല്ലാം ആത്മാർത്ഥമായി നിഴലിച്ചു നിൽക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു മറ്റുള്ള കത്തുകളിലെയും ഉള്ളടക്കം എന്നവന് ബോധ്യപ്പെടുകയും ചെയ്തതോടെ വായനയെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് അവനൊരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ട് ആ ബെഡിന് മുകളിൽ മലർന്നു കിടന്നു. ശേഷം കൈ രണ്ടും തലയ്ക്കു താഴെ വെച്ചവൻ ചിന്തയിൽ ആഴ്ന്നു കിടന്നു. ആ കത്തുകളിലെല്ലാം മാളൂട്ടിയോടുള്ള സ്നേഹം മാത്രമാണ് നിഴലിച്ചിരുന്നത് എന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. എന്നാലും ആരായിരിക്കും അത്? എൻ്റെ മാളുവിനെ ഇത്രയേറെ സ്നേഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ആ അമ്മ ആരായിരിക്കും? എന്തിനു വേണ്ടിയായിരിക്കും അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ അവനെ നിരന്തരം വീർപ്പുമുട്ടിക്കാൻ തുടങ്ങി. തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ചോദ്യങ്ങൾക്കെല്ലാം എത്രയും പെട്ടെന്ന് ഉത്തരം കണ്ടെത്തിയേ മതിയാകൂ എന്നവൻ മനസ്സിലുറപ്പിക്കുകയായിരുന്നു. സിദ്ധു തൻ്റെ കാറിൽ ഓഫീസിലേക്ക് പോകുന്നതിനിടയിലാണ് തൻ്റെ തൊട്ടു മുൻപിലായി ടൂ വീലറിൽ പോകുന്ന അശ്വതിയെ അവൻ കാണാനിടയായത്. അവളെ കണ്ടപ്പോൾ സിദ്ധു ഹോൺ അടിച്ചുകൊണ്ട് അവളുടെ ശ്രദ്ധ ഒന്ന് ആകർഷിക്കാനായി ശ്രമിച്ചെങ്കിലും അശ്വതി അത് ഗവനിക്കാത്ത മട്ടിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ അത് വകവെച്ചു കൊടുക്കാതെ ഓവർടേക്ക് ചെയ്ത് അവളുടെ വണ്ടിയുടെ മുൻപിലേക്ക് അവൻ കാറ് ചെന്ന് നിർത്തിയപ്പോൾ പെട്ടെന്നൊരു ബ്രേക്ക് ചവിട്ടി അശ്വതിയും വണ്ടി പെട്ടെന്ന് നിർത്തുകയായിരുന്നു. കാറിൻ്റെ ഡോറ് തുറന്ന് പെട്ടെന്ന് സിദ്ധു ഒരു പുഞ്ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അശ്വതിയും വണ്ടി ഓഫ് ചെയ്ത് സ്റ്റാൻഡിലിട്ട് അതിൽ നിന്നും ഇറങ്ങി. ആ ചിരിക്ക് പകരമായി അവളും ഒരു നേർത്ത പുഞ്ചിരി അവന് സമ്മാനിച്ചു. ഇതെന്തൊരു പോക്കാടോ താൻ? ഞാൻ പിറകീന്ന് ഹോൺ അടിച്ചിട്ട് പോലും താനൊന്ന് തിരിഞ്ഞു നോക്കുന്ന പോലില്ലല്ലോ. വീണ്ടും അവനു നേരെ ഒരു പുഞ്ചിരി സമ്മാനിച്ചതല്ലാതെ അച്ചു അവനോട് ഒന്നും മിണ്ടിയില്ല. അവളുടെ ആ നിൽപ്പ് കണ്ടപ്പോൾ സിദ്ധു വീണ്ടും സംസാരം തുടരുകയായിരുന്നു. അതേ, എനിക്ക് വല്ല കത്തോ രജിസ്റ്റേർഡോ അങ്ങനെ എന്തെങ്കിലും. അവനത് പൂർണ്ണമാക്കാതെ അവളെ ഒന്ന് ഒളിക്കണ്ണിട്ട് നോക്കി. സാറെന്നെ കളിയാക്കിയതാണല്ലേ? ശരിക്കും സോറി സാർ, ഒരു തവണ അബദ്ധം പറ്റിപ്പോയതാണ്. ചില തെറ്റിദ്ധാരണകൾ കാരണം അങ്ങനെയെല്ലാം സംഭവിച്ചു പോയി. ഇനി അത് ഉണ്ടാവില്ല. അവൾ ഒരല്പം പതിഞ്ഞ സ്വരത്തോടെയാണ് അവനോടത് പറഞ്ഞു തീർത്തത്. ഏയ്, എന്തിനാടോ സോറി? സോറി പറയാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഞാൻ അതൊന്നും അത്ര കാര്യമാക്കിയിട്ടുമില്ല. ഇതൊക്കെ ചെറിയ ചില തമാശകളായിട്ടേ ഞാനും കൂട്ടിയിട്ടുള്ളൂ. പിന്നെ മാളൂട്ടിയാ തന്നെക്കുറിച്ച് എന്നോടെല്ലാം പറഞ്ഞത്. പെട്ടെന്നത് കേട്ടപ്പോൾ അശ്വതിയുടെ മുഖമൊന്ന് വിളറി വെളുത്തു. തന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞു കാണുമോ എന്ന ആശങ്കയോടെ അവൾ അവനിൽ നിന്നും വേഗം മുഖം തിരിഞ്ഞ് നിൽപ്പ് തുടങ്ങി.
ഈശ്വരാ, മാളൂട്ടി സാറിനോടെല്ലാം പറഞ്ഞു കാണുമോ? കത്തെഴുതുന്നത് ഞാനാണെന്നുള്ള സത്യമെങ്ങാനും അറിഞ്ഞുകൊണ്ടുള്ള വരവാണോ ഇത്? ഏയ്, ചിലപ്പോഴായിരിക്കില്ല. ആണെങ്കിൽ തന്നെ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ ഇദ്ദേഹം എന്നോട് പെരുമാറുക. ആരോടും പറയില്ലെന്ന് മാളൂട്ടി എനിക്ക് വാക്ക് തന്നതല്ലേ. അപ്പോൾ പിന്നെ സംശയം മനസ്സിലിട്ട് പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സിദ്ധാർത്ഥ അവളെ വീണ്ടും ഒന്ന് വിളിച്ചത്. അശ്വതി. പെട്ടെന്നൊരു ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി. താൻ ഇത് ഏത് ലോകത്താടോ? ഞാൻ പറയുന്നൊന്നും താൻ കേൾക്കുന്നില്ല എന്ന് തോന്നുന്നല്ലോ. സാർ, അത് പിന്നെ ഞാനും മാളുട്ടിയും. അവൾ വിക്കി വിക്കി പറയാൻ തുടങ്ങുന്നത് കണ്ടപ്പോൾ തന്നെ സിദ്ധു അക്കാര്യത്തെ പെട്ടെന്ന് വളച്ചൊടിക്കാനുള്ള ഒരു ശ്രമം നടത്തി. ആ, നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടാണെന്നാ മാളു എന്നോട് പറഞ്ഞത്. ഇതുവരെ അവൾക്ക് സ്കൂളിൽ മാത്രമേ ഫ്രണ്ട്സുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നാട്ടിലൊരു ഫ്രണ്ടിനെ കിട്ടിയ സന്തോഷത്തിലാണ് അവള്. എന്തായാലും മോളിപ്പോൾ വളരെ ഹാപ്പിയാണ്. അതിന് കാരണം അശ്വതിയാ. അതിനൊരു thanks കൂടി അറിയിക്കാനാണ് തന്നെ കണ്ടപ്പോൾ ഞാൻ അടുത്തേക്ക് വന്നത്. സിദ്ധുവിൻ്റെ വാക്കുകൾ ശരിക്കും അശ്വതിക്ക് ശ്വാസം തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു. മനസ്സിലെ ആദിയെല്ലാം അല്പം വിട്ടകന്നതുപോലെ അവൾ നിൽപ്പ് തുടരുന്നതിനിടയിലാണ്
വീണ്ടും ഒരിക്കൽ കൂടി അവൻ അവളോടൊരു thanks പറഞ്ഞറിയിച്ചത്. എന്തിനെന്നറിയാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി.
താങ്ക്സോ? എന്തിനാ സാർ അതൊക്കെ? മാളുവിനെ ഞാനും ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എനിക്ക് പറയാനറിയില്ല സാർ. ഏതായാലും ഞങ്ങളിപ്പോൾ വലിയ കൂട്ടാണെന്ന് മാത്രം അറിയാം. അതിനപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കുത്തരമില്ല സാർ. അവനെ നോക്കി ഒന്ന് മന്ദഹസിച്ചുകൊണ്ടവൾ തിരിച്ച് ടൂ വീലറിലേക്ക് തന്നെ കയറിയിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ താൻ പോകുകയാണെന്ന അർത്ഥത്തിൽ അവനെ നോക്കി അച്ചു ഒന്ന് തലയാട്ടി കൊടുത്തു. അതിനുശേഷം പതിയെ അവിടെ നിന്നും അവൾ തിരിച്ചു പോയി. അവൾ പോയി കഴിഞ്ഞതും ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് സിദ്ധു ഒരു പുഞ്ചിരി വിടർത്തി. തൻ്റെ മനസ്സിലെ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരത്തിലേക്കാണ് അവൻ എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന ആത്മവിശ്വാസത്തോടെ അവനും തിരിച്ച് കാറിൽ കയറിപ്പോവുകയായിരുന്നു. മാളുവിനെയും അശ്വതിയെയും രഹസ്യമായി അവരറിയാതെ പിന്തുടരാനായിരുന്നു സിദ്ധുവിൻ്റെ മനസ്സിലെ പ്ലാൻ ഉണ്ടായിരുന്നത്. കത്തിലെ വരികളിൽ സ്നേഹം പകർന്നു ഒളിച്ചിരിക്കുന്ന ആ അമ്മയെ കണ്ടുപിടിക്കേണ്ടത് അവൻ്റെ കൂടി ആവശ്യമായി തീരുകയായിരുന്നു. അതിനായി മാളുവിലൂടെ തന്നെ ചില പരീക്ഷണങ്ങൾ നടപ്പിലാക്കാനായി അവൻ തീരുമാനിച്ചു കഴിഞ്ഞു. അമ്മയെ തനിക്ക് നേരിൽ കാണണമെന്ന ആഗ്രഹം അറിയിച്ചുകൊണ്ട് നിരന്തരം കത്തുകൾ എഴുതാൻ മാളുവിനോട് സിദ്ധു ആവശ്യപ്പെടുകയായിരുന്നു. പപ്പ പറഞ്ഞതെല്ലാം മാളു അനുസരിക്കുകയും ചെയ്തു. കാരണം അമ്മയെ നേരിൽ കാണണമെന്നത് മാളൂട്ടിയുടെയും കൂടി ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ആ കുഞ്ഞു വിരലുകൾ അവളുടെ സങ്കടമറിയിച്ചുകൊണ്ട് അശ്വതിക്ക് നിരന്തരം കത്തുകൾ അയക്കാൻ തുടങ്ങി. വളരെ നിസ്സഹായതയോടെയാണ് അശ്വതി ആ കത്തുകളെയൊക്കെ സ്വീകരിച്ചത്. എന്തു മറുപടി നൽകണമെന്നറിയാതെ അവളുടെ മനസ്സും ആകെ നീറിപ്പുകയാൻ തുടങ്ങിയിരുന്നു.
ഇതുവരെ താൻ വാക്കുകൾ കൊണ്ട് മാത്രമാണ് മാളുവിനെ സ്നേഹിച്ചിരുന്നത്. എന്നാൽ സ്വന്തം അമ്മയെ ഒരിക്കലെങ്കിലും നേരിൽ കാണണമെന്ന ആ കുഞ്ഞു മനസ്സിന്റെ ആവശ്യത്തെ അവൾക്ക് കണ്ടില്ലെന്ന് നടിക്കാനും ആയിരുന്നില്ല. എന്നെങ്കിലും തന്റെ അമ്മ തന്റെ അരികിലേക്ക് ഓടിയെത്തുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ നിഷ്കളങ്ക ബാല്യത്തെ പറഞ്ഞു പറ്റിക്കാൻ അശ്വതിക്ക് ഒരിക്കലും കഴിയുമായിരുന്നില്ല. പലപ്പോഴും മാളുവിന്റെ ഈ ആവശ്യത്തിന് മുന്നിൽ നിന്നും താൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്രാവശ്യം മാളുട്ടിയെ വേദനിപ്പിക്കാൻ എന്തോ അശ്വതിക്കും മനസ്സ് വന്നിരുന്നില്ല. ഒടുവിൽ ഇരിപ്പുറയ്ക്കാതെ ഇരുന്നും നിൽപ്പുറയ്ക്കാതെ നടന്നും അവളൊരു തീരുമാനത്തിലെത്തുകയായിരുന്നു. എന്നാൽ അപ്പോഴും അവളെ പ്രതിസന്ധിയിലാക്കിയ മറ്റൊരു പ്രശ്നം കൂടി അവൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നു. അടുത്ത പാർട്ടിനായി എല്ലാവരും കാത്തിരിക്കണേ.